എല്ലാവർക്കും വിനീതമായ നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. യുധിഷ്ഠിര മഹാരാജാവ് ദുര്യോധനനുമായി ചൂത് കളിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ട് ഹസ്തനാപുരിയിലെത്തുന്നു. ആദ്യം അദ്ദേഹം ചൂതുകളിയുടെ ദോഷങ്ങളൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ശകുനിയുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം കളിക്കാൻ തയ്യാറാവുകയാണ്. അതേസമയത്ത് വസ്തു പണയം വയ്ക്കുന്നത് ദുര്യോധനനാണെങ്കിലും കളിക്കുന്നത് ശകുനിയാണ് എന്നറിയുമ്പോൾ അദ്ദേഹം അതിൻ്റെ കള്ളത്തരം മനസ്സിലാക്കുന്നു. എങ്കിലും തൻ്റെ ബന്ധുക്കൾക്ക് ഹിതം ചെയ്യാൻ വേണ്ടി, രാജാവിൻ്റെ ആജ്ഞ പാലിക്കുന്നതിന് വേണ്ടി തനിക്കുള്ളതെല്ലാം താൻ സമ്പാദിച്ചതും താൻ നേടിയതുമായ എല്ലാ ഐശ്വര്യവും ചൂതിൽ പണയം വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വയം വലിയ ദുഃഖത്തെ ഏറ്റെടുക്കാൻ വേണ്ടി ധർമ്മപുത്രർ തയ്യാറാകുന്ന വളരെ കരുണരസം വഴിയുന്ന ഒരു ഭാഗമാണ് മഹാഭാരതത്തിലെ ദ്യൂതപർവം. കളിക്കാൻ തയ്യാറായി ഇരുപക്ഷവും ഇരുന്നു. ശകുനി അക്ഷം കയ്യിലെടുത്തു. തതോ ജഗ്രാഹ ശകുനിർ താരക്ഷാരക്ഷതത്വവിൽ ഇതമിത്യേവ ശകുനിർ യുധിഷ്ഠിരമഭാഷത. ഇവിടെ വ്യാസൻ പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ചൂതുകളിയിൽ രണ്ടു പേരും അക്ഷം കയ്യിലെടുത്ത് പകട കയ്യിലെടുത്ത് കളിക്കണമെന്നാണ് സാധാരണ. കരുക്കൾ വയ്ക്കണം, രണ്ടുപേരും പണയം വയ്ക്കണം. പക്ഷേ ഈ ചൂതുകളിയുടെ സന്ദർഭത്തിൽ വ്യാസൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു വളരെ വ്യംഗ്യാത്മകമായിട്ടുള്ള ഒരു ശൈലി, ഇവിടെ അക്ഷം കയ്യിലെടുത്തതായിട്ട് ആദ്യം ശകുനി അക്ഷം കയ്യിലെടുത്തതായിട്ട് പറയുന്നുണ്ടെങ്കിലും പിന്നീടുള്ള കളിയിലൊന്നും തന്നെ അക്ഷം കയ്യിലെടുത്തു എന്നോ കളിച്ചു എന്നോ പറയുന്നില്ല. ഒരു ഭാഗത്ത് ശകുനി താൻ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവ് തൻ്റെ ഓരോരോ സമ്പത്തും പണയം വയ്ക്കുന്നു, ജയിച്ചു എന്ന് ശകുനി പ്രഖ്യാപിക്കുന്നു, കള്ളത്തെ സ്വീകരിച്ചുകൊണ്ട്. അതാണ് വ്യാസൻ പറയുന്നത്, ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത. അതിനുമുമ്പ് ഒരു വരി അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു, ഏതച്ഛ്രുത്വാ വ്യവസിതം നികൃതിം സമുപാശ്രിത ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത. യുധിഷ്ഠിര മഹാരാജാവ് എന്തെങ്കിലും വിലപ്പെട്ട ഒന്ന് പണയം വയ്ക്കുന്നു, പണയം വയ്ക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഉടനെ ശകുനി ഇത് കേട്ടിട്ട് നികൃതിം സമുപാശ്രിത, കള്ളത്തരത്തെ കാപട്യത്തെ ആശ്രയിച്ചുകൊണ്ട് താൻ ജയിച്ചു എന്ന് യുധിഷ്ഠിരനോട് പറയുന്നു. വീണ്ടും യുധിഷ്ഠിരൻ മറ്റൊന്ന് പണയം വയ്ക്കുന്നു. ഇവിടെ യുധിഷ്ഠിരൻ പകിട കൈകൊണ്ട് തൊട്ടതായിട്ട് പറയുന്നില്ല, യുധിഷ്ഠിരൻ കളിച്ചതായിട്ടോ കരു നീക്കിയതായിട്ടോ പറയുന്നില്ല. അതുപോലെ കളിയിൽ രണ്ടുപേരും എന്തെങ്കിലും വസ്തു പണയം വെക്കേണ്ടതാണ്. ദുര്യോധന പക്ഷത്തു നിന്ന് ഒന്നും തന്നെ പണയമായിട്ട് വയ്ക്കുന്നുമില്ല. അപ്പോൾ ഇതിലൂടെ വ്യാസമഹർഷി സൂചിപ്പിക്കുന്നത് എന്തായിരിക്കും? വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ ഇത് യുധിഷ്ഠിര മഹാരാജാവ് ഏകപക്ഷീയമായിട്ട് ദുര്യോധനന് തൻ്റേതായ സകല സമ്പത്തും കാഴ്ചവയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പൂർണ്ണമായിട്ടുള്ള ഒരു സറണ്ടറിങ്, ഒരു സമർപ്പണം, അതാണ് ഈ ചൂതുകളിയെ ഒരു നിമിത്തമാക്കിക്കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വലിയ വ്യാഖ്യാനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതാണ് വ്യാസൻ പ്രയോഗിച്ചിരിക്കുന്ന ഒരു ശൈലി. ആദ്യം അദ്ദേഹം അക്ഷയ്യമായ ധനങ്ങളോട് ധനത്തോടു കൂടിയിട്ടുള്ള തൻ്റെ ഖജനാവ് പണയം വയ്ക്കുന്നു. പിന്നീട് തൻ്റെ രാജരഥം അലങ്കൃതമായ ദിവ്യമായ ജൈത്രം, ജയിക്കുന്ന സ്വഭാവമുള്ളതായ എട്ട് കുതിരകളെ ബന്ധിച്ചിരിക്കുന്ന ദിവ്യമായ രഥത്തെ പണയം വയ്ക്കുന്നു. പിന്നീട് നൂറ് ദാസിമാർ നിഷ്കണ്ഠികളായ നിറയെ ആഭരണങ്ങളണിഞ്ഞ് ദാസിമാരെ പണയം വയ്ക്കുന്നു. പിന്നീട് ഉത്തമ വസ്ത്രം ധരിച്ച ദാസന്മാർ ആയിരം പേരെ പണയം വയ്ക്കുന്നു. ഇങ്ങനെ ഓരോന്നോരോന്നിൻ്റെ പണയം വയ്ക്കുന്നു. ഏതച്ഛ്രുത്വാ വ്യവസിതം നികൃതിം സമുപാശ്രിത ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത. ജയിച്ചിതെന്നും ശകുനി യുധിഷ്ഠിരനോടോതിനാൻ എന്ന് കുഞ്ഞുകുട്ടൻ നമ്പൂതിരി അതിനെ തർജ്ജമ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് ഓരോന്നും പണയം വെക്കുക, അത് താൻ ജയിച്ചു എന്ന് ശകുനി അവകാശവാദം ഉന്നയിക്കുക, അത് നിശബ്ദമായിട്ട് യുധിഷ്ഠിരൻ സമ്മതിക്കുകയും ചെയ്യുക. ഇങ്ങനെ ആയിരക്കണക്കിന് ആനകൾ, കുതിരകൾ, സ്വർണ്ണക്കുടങ്ങൾ, രഥങ്ങൾ ഇതൊക്കെ തന്നെ ഓരോന്നോരോന്നായി പണയം വെച്ച് തൻ്റെ ധനമൊക്കെ തന്നെ അത് സ്വയം സമർപ്പിക്കുന്ന യുധിഷ്ഠിരൻ്റെ ഈ ഒരു പരാജയം കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ വിദുരര് ദുര്യോധനനെ ആ സഭയിൽ വെച്ച് ഉപദേശിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അർത്ഥഗർഭമായ വാക്കുകൾ പറയുന്നു. ചാകാൻ സമയമായ രോഗിക്ക് മരുന്നുകൾ ഫലിക്കുകയില്ല എന്നതുപോലെ ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാർ നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ അവർക്ക് ഉപദേശങ്ങൾ ഫലിക്കുകയില്ല എന്ന് എനിക്കറിയാം. കാരണം ധൃതരാഷ്ട്രയുടെ ധൃതരാഷ്ട്രയുടെ പുത്രനായിട്ടുള്ള ഈ ദുര്യോധനൻ ജനിക്കുന്ന സമയത്ത് കഴുതകൾ കരഞ്ഞു, കുറുക്കന്മാർ ഓരിയിട്ടു. അപ്പോൾ തന്നെ അശരീര വാക്കുണ്ടായി, ഇവനെ ത്യജിച്ചാൽ ബാക്കി തൊണ്ണൂറ്റി ഒൻപത് പുത്രന്മാരെ അങ്ങേക്ക് രക്ഷിക്കാമെന്ന് പറഞ്ഞു. മഹർഷിമാർ പറഞ്ഞു, ബ്രാഹ്മണരെ ഉപദേശിച്ചു, പക്ഷെ അങ്ങ് തയ്യാറായില്ല. ഇന്നിതാ ഇവൻ ഈ കുലത്തിൻ്റെ നാശം ചെയ്യുന്നവനായിട്ട് മാറിയിരിക്കുന്നു. ഇവനൊരുത്തൻ കാരണം ഈ കുലം മുടിയാൻ പോകുന്നു. മഹാരാജാവേ, ശുക്രനീതി എന്ന് പറയുന്നൊരു നീതിയുണ്ട്. ശുക്രനീതി ശുക്രൻ ഉണ്ടാക്കിയതാണ്. ആ ശുക്രാചാര്യൻ പറയുന്നു, മധും വൈ മാധ്വികം ലബ്ധ്വാ പ്രപാതം നൈവ ബുധ്യത്തെ ആരുഹ്യതം മജ്ജതി വാ പതനം ചാധിഗച്ഛതി. അതായത് മരത്തിൻ്റെ മുകളിലുള്ള മധുരമുള്ള തേൻ, ആ തേൻ കണ്ടിട്ട് മധുകാരൻ, മാധ്വികൻ, ആ തേനെടുക്കുന്ന ജോലി ചെയ്യുന്ന ആൾ മുകളിലോട്ട് നോക്കി കൊതിയോട് കൂടിയിട്ട് ആ മരത്തിൽ കയറി തേൻ ആഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് അവൻ മറ്റെല്ലാം മറക്കുന്നു. ഈ മരത്തിൽ കയറിയാൽ പിടി വിട്ടുപോയാൽ താൻ വീണു പോകുമെന്നുള്ള കാര്യം അവൻ മറന്നു പോകുന്നു. അങ്ങനെ വളരെ പരിശ്രമിച്ച് അവൻ മരത്തിൽ കയറി ആ തേനിൻ്റെ മാധുര്യം നുകർന്നാലും ശരി, തേൻ കിട്ടിയില്ലെങ്കിലും ശരി, കൈവിട്ടു പോയാൽ അവൻ താഴെ വീണ് അവൻ്റെ നാശമാണ് എന്ന് അവൻ അപ്പോൾ മനസ്സിലാക്കുന്നില്ല. തേൻ കിട്ടിയില്ലെങ്കിൽ അവൻ കൈവിട്ട് താഴെ വീഴുന്നു. തേൻ കുടിച്ചിട്ടുണ്ടാകുന്ന ആ ലഹരിയിലും അവൻ കൈവിട്ട് താഴെ വീണ് പോകുന്നു. ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാർക്ക് സംഭവിക്കാൻ പോകുന്ന നാശത്തിൻ്റെ തുടക്കമാണ് ഈ ചൂതുകളി എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അല്ലയോ രാജാവേ, പണ്ട് യാദവന്മാരിൽ പരമദുഷ്ടനായിട്ടുള്ള കംസനെ ആ വംശം ഉപേക്ഷിച്ചു. അന്ധകന്മാരും യാദവന്മാരും ഭോജന്മാരും ഒക്കെ അവനെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് അവരെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന് ആ കംസനെ കൊല്ലാൻ വേണ്ടി സാധിച്ചത്. അതുപോലെ ഈ കുരുവംശത്തിൻ്റെ നാശകർത്താവായിട്ടുള്ള ദുര്യോധനനെ അങ്ങ് ഉപേക്ഷിച്ചാൽ എനിക്ക് യാതൊരു സംശയവുമില്ല, അങ്ങ് പറയുകയാണെങ്കിൽ ഈ സവ്യസാചി അർജുനൻ യുദ്ധത്തെ തോൽപ്പിച്ച് അവനെ ബന്ധിക്കും. അങ്ങയുടെ ആജ്ഞയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ത്യജിക്കുന്നതിൽ തെറ്റില്ല. ഒരു കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയെ ത്യജിക്കണം. ഒരു ഗ്രാമത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തെ ത്യജിക്കണം. ഒരു ജനപദത്തെ, രാഷ്ട്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രാമത്തെ ഉപേക്ഷിക്കണം. ഇതാണ് നീതിശാസ്ത്രം, ധർമ്മശാസ്ത്രം പറയുന്നത്. ത്യജേദേകം കുലസ്യാർത്ഥേ ഗ്രാമസ്യാർത്ഥേ കുലം ത്യജേത്, ഗ്രാമം ജനപദസ്യാർത്ഥേ ആത്മാർത്ഥേ പൃഥിവീം ത്യജേത്. മൂന്നാമത്തെ നാലാമത്തെ പാദത്തിൽ ആത്മാർത്ഥേ പൃഥിവീം ത്യജേത്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നാം ഭൂമി ഈ ലോകത്തെ മുഴുവൻ ത്യജിക്കേണ്ടി വരും. പക്ഷെ അതിനു മുമ്പ് നമ്മുടെ വ്യാവഹാരിക ധർമ്മത്തിൽ, വ്യാവഹാരിക ജീവിതത്തിൽ വലുതിനു വേണ്ടി ചെറുതിനെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ധർമ്മത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് ഈ ഒരുത്തനെ, ഈ ദുര്യോധനെ അങ്ങ് ഉപേക്ഷിക്കുകയാണെങ്കിൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേരെയും പാണ്ഡവന്മാരെയും ഈ ഈ കൗരവകുലത്തെയും അങ്ങേക്ക് രക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ദുര്യോധനൻ സ്വന്തം രാജ്യത്തിന് നഷ്ടമുണ്ടാക്കുകയാണ്. ഇന്ന് ധാരാളം ധനം കവർന്നെടുത്തിട്ട് സന്തോഷിക്കും, പക്ഷെ അത് വലിയ കൊടിയ ദുഃഖത്തിലേക്കാണ് തള്ളിവിടുക. അല്ലേ രാജാവേ, അങ്ങ് പാണ്ഡവന്മാരുടെ വലിയ ധനം ഇതാ ഇപ്പോൾ അപഹരിച്ചിരിക്കുന്നു. പക്ഷെ അങ്ങ് ഓർക്കേണ്ടത് ഈ പാണ്ഡവന്മാരാണ് അങ്ങയുടെ ധനം. അവരുടെ ധർമ്മനിഷ്ഠയും അവരുടെ സത്സ്വഭാവവും അവരുടെ കീർത്തിയും അവരുടെ വീര്യവും ശൗര്യവും പരാക്രമവും എല്ലാം തന്നെ ഈ കുരുകുലത്തിന് ഏറ്റവും വലിയ ധനമാണ് എന്ന് ഓർക്കണം. അതങ്ങ് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ പർവ്വതദേശവാസിയായിട്ടുള്ള ഈ ശകുനി വാസ്തവത്തിൽ ഇവൻ ഗാന്ധാരദേശത്തിലുള്ള ആളാണ്. ഇവിടെ വന്നിട്ട് ഇവൻ കാപട്യം കളിച്ചുകൊണ്ട് ഈ കുരു വംശക്കാർക്കിടയിൽ കലഹമുണ്ടാക്കുന്നു. ഈ ശകുനി അവൻ്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകട്ടെ, അങ്ങ് പാണ്ഡവന്മാരുമായിട്ട് യുദ്ധം ക്ഷണിച്ചു വരുത്തരുത്. ഇങ്ങനെ ഉപദേശിക്കുന്ന വിദുരരെ നോക്കിക്കൊണ്ട് ദുര്യോധനൻ കടുത്ത വാക്കുകളെ കൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന വാക്കുകളാണ് പിന്നീട്. അല്ലയോ ക്ഷത്താവേ, അങ്ങ് പണ്ടേ തന്നെ പാണ്ഡവന്മാരുടെ പക്ഷമാണ്. അങ്ങയുടെ ഈ നാക്ക് സ്വന്തം ഹൃദയത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങയുടെ ഉള്ളിൽ ഞങ്ങളോടുള്ള വിരോധമാണ്, മത്സരമാണുള്ളത്. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് എന്താണ്? വൃദ്ധന്മാരുടെ അടുത്ത് ചെന്നിട്ട് ധർമ്മം പഠിക്കൂ, മര്യാദ പഠിക്കൂ, എന്നിട്ട് മാത്രം ഞങ്ങളെ ഉപദേശിച്ചാൽ മതി. ഇവിടെ നിൻ്റെ ഉപദേശം ആവശ്യമില്ല. മാ മാ വ്യാപൃത പരകാര്യേഷു ഭൂസ്ത്വം, അന്യൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെടേണ്ടതില്ല എന്ന് നിന്ദിച്ചുകൊണ്ട് തൻ്റെ ഇളയച്ഛനെ അദ്ദേഹം തള്ളി പറയുകയും അതേസമയത്ത് ചില നീതിശാസ്ത്രങ്ങൾ അദ്ദേഹം ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമുക്കും ശ്രദ്ധയോടെ കേൾക്കേണ്ടതായ ചില കാര്യങ്ങൾ ദുര്യോധനന്റെ വാക്കുകളിലും കാണാം. ഏകശാസ്താ ന ദ്വിതീയോസ്തി ശാസ്ത ഗർഭേ ശയാനം പുരുഷം ശാസ്തി ശാസ്ത തേനാനുശിഷ്ട പ്രവണാദിവാംഭോ യഥാ നിയുക്തോസ്മി തഥാ ഭവാമി. ദുര്യോധനൻ പറയുന്നു, ഒരു ശാസ്താവ്, ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരാൾ മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ, രണ്ടാമതൊരാളില്ല. ഒരു സ്ത്രീയുടെ ഗർഭത്തിൽ ഇരിക്കുന്ന ഗർഭസ്ഥനായ ശിശുവിനെ രക്ഷിക്കുന്നത് ആരാണോ ആ ശാസ്താവ്, ആ ഭരണാധികാരി, ആ നിയന്താവ് തന്നെ, ലോക നിയന്താവ് തന്നെയാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. ആ നിയന്താ ലോക നിയന്താവിനാൽ ഞാനിതാ നിയന്ത്രിക്കപ്പെടുകയും നയിക്കപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ വെള്ളം താഴോട്ട് തന്നെ ഒഴുകുന്നത് പോലെ ഞാൻ എൻ്റെ ഞാൻ ആ എൻ്റെ ഉള്ളിലുള്ള ആ ശാസ്താവിന്, ആ ഒരു ജഗന്നിയന്താവിന് അനുസൃതമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതിൽ യാതൊരു കുറ്റവുമില്ല. ദുര്യോധനൻ്റെ ആ ഒരു ധൈര്യം, ദുര്യോധനൻ്റെ ആ ഒരു ആത്മവിശ്വാസം വാസ്തവത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു കുറ്റബോധവും ദുര്യോധനൻ്റെ ഉള്ളിൽ ആ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ ശ്ലോകത്തിന് സമാനമായ മറ്റൊരു ശ്ലോകം പ്രസിദ്ധമാണ്. ജാനാമി ധർമ്മം ന ച മേ പ്രവൃത്തി ജാനാമ്യധർമ്മം ന ച മേ നിവൃത്തി ത്വയാ ഹൃഷീകേശ ഹൃദി സ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ഈ ശ്ലോകം മഹാഭാരതത്തിലുള്ള ശ്ലോകമാണെന്ന് കരുതിയിട്ട് പലരും ഉദ്ധരിക്കാറുണ്ട്. ഈ ശ്ലോകത്തിൽ പറയുന്നത്, എനിക്ക് ധർമ്മം അറിയാം, പക്ഷേ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. എനിക്ക് അധർമ്മം അറിയാം, പക്ഷേ എനിക്ക് അധർമ്മത്തിൽ നിന്നും വിടുതൽ കിട്ടുന്നില്ല. അല്ലയോ ഹൃഷീകേശ, അല്ലയോ ശ്രീകൃഷ്ണ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഹൃഷീകേശൻ എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലുള്ള ആ ഹൃഷീകേശൻ പറയുന്നതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു വാക്യം ദുര്യോധനൻ പറയുന്നതായിട്ട് ഈ ശ്ലോകം മഹാഭാരതത്തിൻ്റെ ഒരു പാഠങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ പിന്നെ ഈ പാഠം, ഈ ശ്ലോകം എവിടെയാണ്? ഇത് പാണ്ഡവഗീത എന്ന് പറയുന്ന മറ്റൊരു ചെറു ഗ്രന്ഥത്തിൽ ഉള്ളതാണ്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള ആ പണ്ഡിതന്മാർ പോലും ഇത് മഹാഭാരത ശ്ലോകമാണ്, ദുര്യോധനന് ധർമ്മം അറിയാം എന്ന് തെളിയിക്കാൻ വേണ്ടി ഈ ശ്ലോകത്തെ ഉദ്ധരിക്കുന്നത് കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വാസ്തവമല്ല. പാണ്ഡവഗീത എന്ന് പറയുന്ന ആ ചെറു ഗ്രന്ഥത്തിൽ മഹാഭാരതത്തിലെ നിരവധി വ്യത്യസ്തരായ കഥാപാത്രങ്ങൾ, ദുഷ്ടരും ശിഷ്ടരുമായിട്ടുള്ള ആളുകൾ ശ്രീകൃഷ്ണ ഭഗവാനോട് അവരുടെ അന്തരംഗം തുറന്നു വയ്ക്കുന്ന പ്രാർത്ഥന ചെയ്യുന്ന ശ്ലോകങ്ങളാണ് ഓരോന്നും. അതിൽ ദുര്യോധനനുണ്ട്, കർണനുണ്ട്, ശകുനിയുണ്ട്, ധൃതരാഷ്ട്രമുണ്ട്, പാണ്ഡവന്മാരഞ്ചു പേരുണ്ട്, സാത്യകിയുണ്ട്, മറ്റനേകം കഥാപാത്രങ്ങളുണ്ട്. അതിൽ ദുര്യോധനൻ പറയുന്നതായിട്ട് ആണ് ഈ ശ്ലോകം കാണുക. അപ്പോൾ ആ ശ്ലോകം വളരെ ഉത്കൃഷ്ടമായ ശ്ലോകമാണ്. ദുര്യോധനൻ ഇവിടെ പറയും, ഈ ശ്ലോകവും ഒരു ലോകനീതി, ഒരു ലോകധർമ്മം എന്ന രീതിയിൽ, കാരണം നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ചിട്ട് കർമ്മം ചെയ്യണം എന്ന് പ്രേരിപ്പിക്കുന്ന ഒരു ശ്ലോകമാണ്. പക്ഷേ ദുര്യോധനന് സ്വന്തം മനസാക്ഷിയിൽ അത്രയധികം വിശ്വാസം ഉണ്ടായിരുന്നില്ല. എക്കാലത്തും അദ്ദേഹം മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. പക്ഷേ സ്വന്തം തെറ്റുകളെ, സ്വന്തം കുറ്റങ്ങളെ, സ്വന്തം അപരാധങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ധർമ്മശാസ്ത്രങ്ങളെ എടുത്ത് ഉദ്ധരിക്കുന്നു എന്ന് വേണം നമ്മളെ മനസ്സാക്കാൻ വേണ്ടിയിട്ട്. വിദുരരുടെ ഉപദേശം അദ്ദേഹം തള്ളിക്കളയുന്നു.
ആ സമയത്ത് വിദുരർ പറയുന്ന മറ്റൊരു പ്രസിദ്ധ വളരെ ഗംഭീരമായിട്ടൊരു ശ്ലോകമുണ്ട്. ലഭ്യതേ ഖലു പാപീയന്നരോന്നു പ്രിയവാദിഹ പ്രിയ പ്രിയവാഗിഹ ലഭ്യതേ ഖലു പാപീയന്നരോന്നു പ്രിയവാഗിഹ അപ്രിയസ്യ അപ്രിയസ്യ ച പഥ്യസ്യ വക്താ ശ്രോതാ ച ദുർലഭ. ഇതേ ശ്ലോകം വിദുരർ ധൃതരാഷ്ട്രർക്ക് മറ്റൊരിടത്ത് അല്പം വ്യത്യാസത്തോടു കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: സുലഭാഹ പുരുഷാരാജൻ സതതം പ്രിയവാദിന അപ്രിയസ്യ ച പഥ്യസ്യ വക്താ ശ്രോതാ സുദുർലഭ. അദ്ദേഹം പറയുന്നത്, അല്ലയോ രാജാവേ, പ്രിയമായ വാക്കുകളെ കേട്ട് പാപികൾ, ആ പാപിഷ്ഠന്മാരായ ആളുകൾ സന്തോഷിക്കുന്നു, അതിനെ സ്വീകരിക്കുന്നു. അതുപോലെ പ്രിയമായ കാര്യങ്ങൾ പറയുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ സുലഭമായിട്ട് ഉണ്ടായിരിക്കും. പക്ഷേ അപ്രിയമായ കാര്യങ്ങൾ, പക്ഷെ നമുക്ക് അത് പഥ്യമാണ്, ഹിതമാണ്, അങ്ങനെയുള്ളത് കേൾക്കുന്ന സുഖം ഉണ്ടാവില്ല. കേൾക്കാൻ ഇമ്പമില്ലാത്ത കാര്യങ്ങൾ, മനസ്സിന് സുഖം നൽകാത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും അടുത്ത ഏറ്റവും വേണ്ടപ്പെട്ട ആൾ പറഞ്ഞു തരുന്നത്. നമ്മുടെ ഹിതം ആഗ്രഹിക്കുന്ന ആളുകൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത പ്രിയമല്ലാത്ത വാക്യങ്ങൾ പറയും. പക്ഷെ അത് നമുക്ക് നന്മ ചെയ്യുന്ന വാക്യങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയില്ല. അത്തരം ഉപദേശങ്ങൾ കേൾക്കുന്നവരും പറയുന്നവരും കുറവാണ്. പക്ഷെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന മധുരങ്ങളായ തേൻ പുരട്ടിയ ഉപദേശങ്ങൾ കൊടുത്ത് ഒരാളെ വഴിതെറ്റിക്കാൻ, പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ധാരാളം ആളുകളുണ്ട്. അങ്ങനെ കുഴിയിൽ വീഴാനും ധാരാളം ആളുകളുണ്ട്. ഇത് ലോക സ്വഭാവമാണ്. അതുകൊണ്ട് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല ദുര്യോധന എന്നാണ് അദ്ദേഹം പറയുന്നത്. രോഗം മാറാൻ കയ്പുള്ള മരുന്ന് കഴിക്കേണ്ടി വരും. സജ്ജനങ്ങൾ അതുകൊണ്ട് കടുത്ത വാക്കുകളെ സ്വീകരിച്ചുകൊണ്ടും സ്വന്തം മനസ്സിൻ്റെ വ്യഥകളെ ഇല്ലാതെയാക്കും. പക്ഷെ ദുഷ്ടന്മാർ അത് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് അല്ലയോ ദുര്യോധന, അങ്ങേക്കും ധൃതരാഷ്ട്രർക്കും ധനവും യശസ്സും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ. അതങ്ങ് അനുസരിക്കുന്നില്ല. ഇനി അങ്ങ് ഇഷ്ടം പോലെ ചെയ്തോളൂ, അങ്ങേക്ക് നമസ്കാരം. ഇതൊരു വളരെ ധീരമായൊരു നിലപാടെടുക്കുകയാണ്. അങ്ങേക്ക് നമസ്കാരം. ഞാൻ പറഞ്ഞത് ഈ സജ്ജനങ്ങൾ അംഗീകരിക്കുന്നു, ബ്രാഹ്മണർ എനിക്ക് മംഗളമരുളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ആ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. ഈ സമയത്ത് ആ ചൂതുകളിയിൽ ആ മുങ്ങി കുളിച്ചു നിൽക്കുന്ന യുധിഷ്ഠിര മഹാരാജാവ് വീണ്ടും വീണ്ടും പണയം വയ്ക്കുന്നു. സിന്ധു നദിക്ക് കിഴക്കും പർണാശ നദി വരെയുള്ള എൻ്റെ എല്ലാ പശുക്കളെയും ആടുകളെയും, അതും നല്ല കറവ കറവ പശുക്കളെ എല്ലാം എൻ്റെ സമ്പത്താണ്, ഇതിനെ അതൊക്കെ തന്നെ ഞാൻ പണയം വെക്കുകയാണ്. കളിച്ചു, അതും അദ്ദേഹം നഷ്ടപ്പെടുത്തി. ഗ്രാമങ്ങൾ, നഗരങ്ങൾ, ബ്രാഹ്മണരൊഴികെയുള്ള ആളുകൾ വസിക്കുന്ന ഗ്രാമങ്ങളും നഗരങ്ങളും ഞാൻ പണയം വയ്ക്കുന്നു. ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമപാഠ, അതും ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് ശകുനി പറയുന്നു. പിന്നീട് ശ്യാമോ യുവാ ലോഹിതാക്ഷോ സിംഹസ്കന്ധോ മഹാഭുജ, സുന്ദരനും കറുത്തവനുമായ അതീവ കണ്ട നല്ല ദൃഢ ശരീരനായിട്ടുള്ള ആ നകുലനെ ഞാൻ പണയം വയ്ക്കുന്നു, നകുലനെ നഷ്ടപ്പെടുത്തുന്നു. പിന്നീട് പണ്ഡിതനായ സഹദേവനെ പണയം വയ്ക്കുന്നു എന്ന് പറയുന്നു, സഹദേവനെ നഷ്ടപ്പെടുത്തുന്നു. അപ്പോഴാണ് ശകുനി തൻ്റെ നിഗൂഢമായ ഒരു ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലയോ യുധിഷ്ഠിര, അങ്ങ് എന്താണ് മാദ്രീപുത്രന്മാരെ പണയം വയ്ക്കുന്നത്? സ്വന്തം സഹോദരന്മാരോട് അങ്ങക്ക് പ്രത്യേകിച്ചൊരു പ്രിയമുണ്ടോ എന്ന് ചോദിക്കുന്ന ശകുനിയോട് ധർമ്മപുത്രർ പറയുന്നു, ഹേ മൂഢ, നീ ഞങ്ങളിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, നിനക്ക് നീതിയും ധർമ്മവും അറിയില്ല, അത് നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വബോധം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് യുധിഷ്ഠിര മഹാരാജ് അവിടെ വെളിപ്പെടുത്തുകയാണ്. കളിക്ക് അടിമപ്പെട്ടുകൊണ്ട് സ്വയം മറന്നുകൊണ്ട് അദ്ദേഹത്തിനൊരു അവിവേകം വന്നിട്ടില്ല, എല്ലാം അദ്ദേഹം മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ധർമ്മബോധമുള്ള യുക്തിബോധമുള്ള വാക്ക്. തുടർന്ന് ശത്രുജേതാവും ലോകവീരനുമായ അർജുനനെ പണയം വയ്ക്കുന്നു. അതുല്യനും ബലവാനുമായ ഗദായുദ്ധ പടുവായിട്ടുള്ള ഭീമസേനനെ പണയം വയ്ക്കുന്നു. ഒടുവിൽ ജ്യേഷ്ഠനായ എന്നെ തന്നെ ഞാൻ പണയം വയ്ക്കുന്നു. എല്ലാം പണയം വെച്ച് നഷ്ടപ്പെടുത്തി സ്വയം ഒരു ദാസനായതിനു ശേഷം ശകുനി പറയുകയാണ്, ഇനി അങ്ങയുടെ പ്രിയതമയായ ആ പാഞ്ചാലി ബാക്കിയാണ്, ആ പാഞ്ചാലിയെ പണയം വെക്കൂ രാജാവേ. യുധിഷ്ഠിര മഹാരാജാവ് തുടർന്ന് ആ പാഞ്ചാലിയുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് പറയുകയാണ്, ഉയരം കുറഞ്ഞവളല്ല, ഉയരം കൂടിയവളല്ല, പത്മഗന്ധിയാണ്, പത്മപ്രിയയാണ്, നീല നിറമുള്ള കുന്തളമുള്ളവളാണ്, കറുപ്പല്ല അവൾ, ചുവപ്പ് നിറവുമല്ല, സൽസ്വഭാവിനിയാണ്, സുശീലയാണ്, കുടുംബത്തിൽ ആദ്യം അവൾ അവൾ അവസാനമാണ്, എല്ലാവരും ഉറങ്ങിയ ശേഷം ഉറങ്ങുന്നവളാണ്, എല്ലാവർക്കും മുമ്പേ നേരത്തെ എഴുന്നേൽക്കുന്നവളാണ്. ചരമം സംവിശതി പ്രഥമം പ്രതിബുദ്ധ്യത്തെ ആഗോപാല ആഗോപാല ആവിപാലേഭ്യ സർവം വേദ കൃതാകൃതം. അവസാനം ഉറങ്ങും, ആദ്യം എഴുന്നേൽക്കും, കുടുംബത്തിൻ്റെ ആ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, പശുപാലകന്മാർ തൊട്ട് ആട്ടിടയന്മാർ വരെയുള്ള ആളുകൾ ചെയ്ത ജോലി എന്താണ്, ചെയ്യാനുള്ള ജോലി എന്താണ് എന്നുള്ളത് അന്വേഷിച്ച് അറിഞ്ഞു വയ്ക്കുന്ന, കുടുംബത്തിലെ ഓരോ ചലനവും നേരിട്ട് അന്വേഷിച്ച് അറിയുന്ന ആ കുടുംബിനി, വിശ്വസ്ത കുടുംബിനിയെ ഇതാ ഇവിടെ ഞാൻ പണയം വെക്കുകയാണെന്ന് പറയുന്നു. വൃദ്ധനങ്ങൾ ധിക് ധിക് എന്ന് പറയുന്നു, കഷ്ടം കഷ്ടമെന്നവർ പറയുന്നു. ഭീഷ്മരും ദ്രോണരും കൃപരും വിയർത്ത് കുളിക്കുന്നു. വിദുരര് തലയിൽ കൈവച്ചുകൊണ്ട് വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്നു. അശ്വത്ഥാമാവും യുയുത്സുവും വിരല് കടിച്ചുകൊണ്ട് താഴോട്ട് നോക്കി നിൽക്കുന്നു. ധൃതരാഷ്ട്രർ ജയിച്ചോ ജയിച്ചോ എന്ന് ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നു. കിംജിതം കിഞ്ചിതമിതി ശാകാരം നാഭ്യരക്ഷത. സ്വന്തം മനസ്സിലുള്ള ആ വികാരത്തെ മറച്ചു വയ്ക്കാൻ സാധിക്കാതെ അവിവേകിയായ ധൃതരാഷ്ട്രർ ജയിച്ചോ ജയിച്ചോ എൻ്റെ മകൻ ജയിച്ചോ എന്നുള്ള ആ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ആ ചൂതുകളിയുടെ ആ ഏറ്റവും എന്താണ് ഒരു കറ്റാസ്ട്രോഫ് എന്ന് പറയാൻ സാധിക്കുന്ന അതിൻ്റെ ഒരു പാരമ്യതയിൽ മഹാഭാരത കഥയുടെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതായ ആ സംഭവം അവിടെ അരങ്ങേറുകയാണ്.